കൂടി.
പ്രിയപ്പെട്ടവരെ, മലയാള സിനിമയിലെ അഭിമാനവും നമുക്കൊക്കെ ഏറെ പ്രിയപ്പെട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇപ്പോൾ ഓൺലൈനിൽ 3:30-ക്ക് നിയമസഭാ സമ്മേളനത്തിന് ശേഷം ഓൺലൈൻ ഒരു മീറ്റിംഗ് വെച്ചിരിക്കുന്നു. അതിൽ കളക്ടർ ഇപ്പോൾ കടുത്തുരുത്തി റെസ്റ്റ് ഹൗസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ ഇവിടെ എത്തിച്ചേരും. ഈ യോഗത്തിന്റെ അധ്യക്ഷത ഏൽപ്പിച്ചിട്ടുള്ള ജില്ലാ കളക്ടറെയാണ്. നമ്മുടെ വിശിഷ്ടാതിഥികൾ.
എന്ത് പറയണമെന്നും എന്ത് പറയണ്ടെന്നും ഒക്കെ തീരുമാനിക്കുന്ന നല്ലൊരു നേതാവിന്റെ, who is a leader? A person one who knows the way, shows the way, leads the way എന്ന് പറഞ്ഞ് നമ്മളെ ഹൃദയത്തിൽ പതിപ്പിച്ച ബഹുമാനപ്പെട്ട മോൻസ് ജോസഫ് എംഎൽഎയുടെ അഭിമാനകരമായ പ്രതിഭാ സംഗമം പരിപാടിയിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ കൂടിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ചങ്കായി ചങ്കടിപ്പായി എന്നും നമ്മളോടൊപ്പം ഉണ്ട്. ഞാൻ എന്റെ മോന്റെ മുഖം കാണുന്നു എന്ന് പറഞ്ഞ നമ്മുടെ ചങ്കായിട്ടുള്ള നേതാവ്, അത്രയേറെ നമ്മളോട് സ്നേഹവും ബഹുമാനവും ഒക്കെ കരുതലുമുള്ള ഒരു നേതാവ്. നമുക്കറിയാം, മാളയുടെ മെസ്സേജ് തന്ന ബഹുമാനപ്പെട്ട കോട്ടയത്തിന്റെ ജില്ലാ കലക്ടർ നമുക്കറിയാം, നിറഞ്ഞ സാന്നിധ്യത്തോടെ ഈയിടെയൊക്കെ കളത്തൂർ സ്കൂളിലൊക്കെ പോയിട്ട് കുട്ടികളോട് സംവദിച്ച രീതി തന്നെ കേട്ടാൽ മതി. ഒരു ടീച്ചറിനേക്കാൾ ഉപരി കഴിഞ്ഞ വർഷം പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒരു മോട്ടിവേഷൻ ആയിരുന്നു. അദ്ദേഹം മോൻസ് ജോസഫ് സാറിന്റെ സിവിൽ സർവീസ് ക്ലാസ്സിന് വേണ്ടി അല്ലെങ്കിൽ പാലായിൽ സിവിൽ സർവീസ് അക്കാഡമിയിലേക്ക് കുട്ടികൾക്ക് അങ്ങോട്ട് ചേരാനുള്ള പ്രചോദനം നൽകി. എത്രമാത്രം തന്മയത്വത്തോടു കൂടിയാണ് ഒരു IASകാരി അന്ന് കുട്ടികളോട് സംവദിച്ചത്. തീർച്ചയായിട്ടും ഞങ്ങളുടെ മനസ്സിലാണ്, ഞങ്ങളുടെ ഹൃദയത്തെ കീഴടക്കിക്കൊണ്ടാണ് അന്ന് ബഹുമാനിക്കാനാണ്, നിങ്ങളെ ആദരിക്കാനാണ്, നിങ്ങളെ അംഗീകരിക്കാനാണ് വന്നിരിക്കുന്നത്. ഓർത്തു നോക്കുക, നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട നമ്മുടെ മാതാപിതാക്കൾ, നമ്മളിവിടെ എത്തിച്ച നമ്മുടെ മാതാപിതാക്കൾ, നമ്മളുടെ ഉറക്കത്തിൽ നമ്മുടെ പുതപ്പ് ഒന്ന് അല്പം മാറിക്കിടന്നാൽ മാറിയത് കാലിലേക്ക് വലിച്ചിട്ട് കൊതുക് കടി കൊള്ളാതെ കാത്തിരുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, നമ്മുടെ കുട്ടികളെ ആ നല്ല നിലയിൽ എത്തിക്കാൻ വേണ്ടി ഭക്ഷണം വേണ്ടാതെ ഉറക്കം വേണ്ടാതെ ഒക്കെ മാറ്റി നയിച്ച മാതാപിതാക്കളുടെ സ്വപ്നങ്ങളും മോഹങ്ങളുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓരോ പ്രതിഭകളെയും അതുപോലെ വിവിധങ്ങളായ നേട്ടങ്ങൾ കൈവരിച്ച 120ഓളം മഹാരഥന്മാർ, എടുത്തു പറയേണ്ട ഓരോരുത്തർ ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാ പ്രതിഭകളെയും നിറഞ്ഞ ആദരവോടെ ഈ പ്രതിഭാ സംഗമത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.